എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: മുമ്പേ തന്നെ പ്രോഗ്രാം ചെയ്തു വച്ച കേവലമൊരു യന്ത്രമല്ല മനുഷ്യൻ. മനുഷ്യരുടെ പെരുമാറ്റവും ചിന്തകളും എടുക്കുന്ന രീതിയും മാറ്റാൻ പറ്റാത്തതാണ്. അങ്ങനെ തോന്നുമെങ്കിലും വാസ്തവം അതല്ല. നമുക്കത് മാറ്റാൻ കഴിയും, മാറുകയും ചെയ്യുന്നുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ശക്തരും രചനാത്മകവും സന്തുഷ്ടരും സ്നേഹമുള്ളവരും കരുണയുള്ളവരുമാണ്. നമ്മളിത് തിരിച്ചറിയുകയും ഓർക്കുകയും വേണം. അത്രമാത്രം മതി. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.